Hi dears, it's me Sruthy Nabeel. Friday ആയിട്ട് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോവാണേ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ബീച്ചിലോട്ടാണ് കേട്ടോ. ബീച്ചിലോട്ട് അല്ല, ഞങ്ങൾ ആദ്യം വേറെ എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ റെഡി ആയത്. ബീച്ചിലോട്ട് പോകാനായിട്ടല്ലായിരുന്നു. അത് കാരണം തന്നെ കാര്യമായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു, കണ്ണൊക്കെ എഴുതിയിട്ട് കേട്ടോ. അത് കാരണം എന്തായാലും ബീച്ചിലോട്ട് ഇറങ്ങണില്ല എന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് പോവാൻ, കുറേ നാളായി പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളിത് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴത്തേക്കിനും പാർക്കിങ്ങിനുള്ളൊരു സമയമൊക്കെ ഏറെക്കുറെ അവിടെ ഫില്ലായിരുന്നു. അപ്പം നമ്മൾ പുറത്ത് വന്നിട്ടാണ് പാർക്ക് ചെയ്തത്. പിന്നെ ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലുമ്പം നമ്മൾ ഈ പാറക്കെട്ടുകളൊക്കെ കയറിയിട്ട് വേണ്ട അപ്പുറത്തോട്ട് കടക്കാൻ. അവിടെ ഒരു ഇച്ചിരി കൂടിയും തിരക്കൊക്കെ ഒഴിഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു കുഴി കണ്ടായിരുന്നു. ഈ ഒരു കുഴി കണ്ട് പെട്ടെന്ന് അങ്ങനെ കാണത്തില്ല കേട്ടോ, നമ്മൾ കയറി വരുമ്പോഴൊന്നും ശ്രദ്ധിക്കണം നന്നായിട്ട്. ഈ ഒരു കുഴി കാണുമ്പോൾ ഞങ്ങൾക്ക് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുണ്ടല്ലോ, ആ ഒരു സിനിമയിലത്തെ ആ ഒരു കുഴി ഓർമ്മ വരും കേട്ടോ. അപ്പോൾ എപ്പോഴും പറയും. അപ്പോൾ റെയ്ന എൻ്റെ അടുത്ത് പറയാണ്, മമ്മ കുഴിയുണ്ട് ശ്രദ്ധിക്കണേന്നൊക്കെ പറയാട്ടോ എൻ്റെ അടുത്ത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ അവിടെ ഇരുന്ന് വായ നോക്കി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറ ഓണാക്കി വെച്ചിട്ടുള്ള കാരണം രശ്മേച്ചിക്ക് ഒരു ചമ്മലൊക്കെ ഉണ്ട്. അപ്പോൾ രശ്മേച്ചി പറയാതെ ഇങ്ങെടുത്തായി ഞാൻ വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണേ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം വായി നോക്കിയിരുന്നു. പിന്നെ സുനിലേട്ടൻ മാത്രമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ നിന്ന് കളിക്കായിരുന്നു പിള്ളേരുടെ കൂടെ. പിന്നെ പിള്ളേരുടെ മേലൊക്കെ ഇച്ചിരി വെള്ളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അവരൊന്ന് വാഷ് ചെയ്തെടുത്തു. ഇവിടെ തന്നെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് പിള്ളേരൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് ഞങ്ങളിത് വീണ്ടും ഞങ്ങളുടെ കാർ പാർക്ക് ചെയ്തിടത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ ഡ്രാഗൺ മാളിലോട്ടാണ് കേട്ടോ, അസൈബയിലെ. അവിടെ അത്യാവശ്യം കുറേ നാളായി ഞങ്ങൾ പോയിട്ട്. ആരെങ്കിലും നാട്ടിലോട്ടൊക്കെ പോകുന്ന ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ റോസ് ഗാർഡൻ എന്നാണ് കേട്ടോ പാർക്കിൻ്റെ പേര്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഈ ടൈമിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ. ഞങ്ങളങ്ങോട്ട് കയറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് ഡ്രാഗണിൽ പോകുന്ന കാരണം കൊണ്ട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ മാളിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് അങ്ങനെ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ നിന്നില്ലായിരുന്നു. കാരണം അവിടെ നല്ല ഭയങ്കര റഷായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അത് കാരണം അതൊക്കെ ഒഴിവാക്കിയായിരുന്നു കേട്ടോ. ഒത്തിരി എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഡ്രസ്സിൻ്റെ സെക്ഷനായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പം നല്ല വിലക്കുറവുണ്ടായിരുന്നു, കളക്ഷനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറച്ചൊക്കെ വീഡിയോസ് ഞാൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചാണ് ഇട്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് ആക്കിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി മലയൊക്കെ കയറിയിട്ട് വേണ്ട പോകാനായിട്ട്. അപ്പം മല അങ്ങോട്ട് പോകുന്ന ടൈമിൽ ഈ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ അങ്ങനെ മേലോട്ട് പോകുന്നത്, അത് നമ്മൾ ദൂരെ നിന്ന് ശരിക്കും നേരിട്ട് കാണുമ്പോൾ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ നിൽക്കില്ലേ അതേ കണക്കാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ muscat എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. അത് അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്കാണ് പറഞ്ഞത് അവർ നാട്ടിലോട്ട് പോകാൻ നിൽക്കാണ്ട് ചിത്രേച്ചൊക്കെ അവർ 10 ദിവസത്തിനാണ് പോകുന്നത്. അപ്പം ഞങ്ങളൊന്ന് അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അവിടെ കയറി അവർക്ക് പെട്ടി കെട്ടി കൊടുക്കാണ് കേട്ടോ. അപ്പം നാലാളും കിടന്നങ്ങോട്ട് പരിശ്രമിക്കുകയാണ്. ഇത് അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നാല് പേരെ ഇരിപ്പും കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ മലം മറിക്കണ പണി ചെയ്യുന്ന പോലെ ഉണ്ടല്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ കെട്ടി. പിന്നെ പപ്പയും അവരൊക്കെ ഓഫീസിലുള്ളവരൊക്കെ കൂടിയിട്ട് ഒന്നിച്ച് സിനിമയ്ക്ക് പോയായിരുന്നു കേട്ടോ. കൂലി കുട്ടികളെല്ലാം അവിടെ അല്ലാത്ത കാരണം ഞങ്ങളെ കൊണ്ടുപോയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടിയൊക്കെ കെട്ടി പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നായിരുന്നു കേട്ടോ അവരെ യാത്രയാക്കിയിട്ട്. അവർക്ക് പിന്നെ ഒന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോഴത്തേക്കിനും പിന്നെ റെയിന് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you, love you all.